വണ്ടൂരിൽ കെട്ടിട നിർമ്മാണത്തിന്റെ ഇൻഡസ്ട്രിയൽ വർക്കിനിടെ തൊഴിലാളിയായ മധ്യവയസ്കൻ താഴേക്ക് വീണ് മരിച്ചു. കാരാട് കരിക്കപ്പൊയിലിൽ വെച്ചാണ് അപകടം നടന്നത്. നിലമ്പൂർ മുമ്മുള്ളി സ്വദേശി വാകേരി വീട്ടിൽ രഘുവാണ് മരിച്ചത്. 45 വയസ്സായിരുന്നു. കാരാടുള്ള സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലെ പാല് സംഭരിച്ച് ഷീറ്റാക്കുന്നതിനുള്ള കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനിടയിലാണ് അപകടം നടന്നത്. മേൽക്കൂരയിൽ ആസ്ബറ്റോസ് സ്ഥാപിക്കുന്നതിനുള്ള നിർമ്മാണ പ്രവൃത്തിക്കിടെ ഉച്ചയ്ക്ക് 1:50-ഓടെയാണ് രഘുവും കൂടെയുണ്ടായിരുന്ന തൊഴിലാളിയും താഴേക്ക് വീണത്. കൂടെയുണ്ടായിരുന്നയാൾ നിലമ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രഘുവിനെ ആദ്യം നിലമ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്ന് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും രഘുവിന്റെ മരണം സംഭവിച്ചിരുന്നു എന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. E channel, Wandoor.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.